الله أكبر الله أكبر.
ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും, ഇതാ നിങ്ങളിൽ നിന്ന് തന്നെയുള്ള, നിങ്ങളിൽപ്പെട്ട, പ്രത്യേകിച്ച് ഈ ആയത്തിറങ്ങുമ്പോൾ അറബികൾ, നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഉത്കൃഷ്ടനായ ഒരു റസൂൽ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. ഖുർആനിന്റെ വൈവിധ്യമായ ഖിറാഅത്തുകൾ നമുക്ക് കാണാം. മിൻ അൻഫസിക്കും, നിങ്ങളിൽ ഏറ്റവും മൂല്യമുള്ള മഹത്തായ ഒരു കുടുംബ പരമ്പരയിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠനായ ഒരു റസൂൽ ഇതാ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾക്ക് പ്രയാസകരമാകുന്ന കാര്യങ്ങൾ നബിക്ക് ബുദ്ധിമുട്ടാണ്, അവിടെ നിന്ന് ആഗ്രഹിക്കുന്നില്ല. ഉമ്മത്തിന്, സമുദായത്തിന് ഞെരുക്കമുണ്ടാക്കുന്ന ഉപദ്രവകരമായ കാര്യങ്ങൾ നബിക്ക് വളരെ വിഷമമാണ്. മാത്രമല്ല ഹരീസുൻ അലൈക്കും, ഈ സമുദായത്തിന്റെ വിഷയത്തിൽ സത്യവിശ്വാസികളുടെ കാര്യത്തിൽ അതീവ താല്പര്യമുള്ള വ്യക്തി. ഹരീസ് എന്നാണ് പറഞ്ഞത്, ഭയങ്കര താല്പര്യം, സമുദായത്തിന്റെ നന്മ, സമുദായം ഉയർന്നു കാണാൻ, വിശ്വാസത്തിലും ദുനിയാവിലും പരലോകത്തുമൊക്കെ സമുദായം മികച്ചു കാണാൻ അതീവ താല്പര്യമുള്ള പ്രവാചകൻ. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, സത്യവിശ്വാസികളോട് വളരെയധികം അലിവുള്ള, അനുകമ്പയുള്ള, കാരുണ്യത്തോടുകൂടി വർത്തിക്കുന്ന ഒരു പ്രവാചകൻ. ഇതാണ് നബീന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഒരൊറ്റ വചനത്തിലൂടെ അല്ലാഹു തആല നമ്മെ പരിചയപ്പെടുത്തുന്നത്. ഇവിടെ പറയുവാൻ ഉദ്ദേശിക്കുന്നത്, ഉമ്മത്തിനോട് വളരെയധികം താല്പര്യമുള്ള അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിന് ഗുണകരമായ വളരെ മൂല്യവത്തായ സാരോപദേശങ്ങൾ നൽകിയിട്ടുണ്ട് വിശുദ്ധ ഹദീസുകളിലൂടെ. ആ വചനങ്ങൾ, ആ മൊഴിമുത്തുകൾ എണ്ണിയെടുക്കാവുന്ന രൂപത്തിൽ സഹാബ കിറാം ആ വചനങ്ങളെ തന്നെ അങ്ങനെ കാണാതെ പഠിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ വചനങ്ങൾ പോലും, പ്രവാചക വചനങ്ങൾ പോലും അപ്പടി തന്നെ അത് ഹൃദിസ്ഥമാക്കാനും അതിലൊരല്പം പോലും വ്യത്യാസം വരാതെ പരമാവധി സ്വഹാബത്ത് നമ്മിലേക്ക് റിവായത്ത് നിവേദനം ചെയ്തു തരുവാനും ശ്രദ്ധിച്ചിട്ടുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരു മൂല്യവത്തായ ഒരു ഉപദേശം മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് എന്ന് പ്രസിദ്ധനായ ഖുർആൻ വ്യാഖ്യാതാക്കളിൽ അതിന്റെ നേതാവായി അറിയപ്പെടുന്ന സ്വഹാബാക്കളിലെ പണ്ഡിത ശ്രേഷ്ഠനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് നൽകിയ ഒരു സാരോപദേശം കുട്ടിയായിരിക്കുന്ന സമയത്താണ്. യാ ഗുലാം എന്ന് വിളിച്ചുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശം തുടങ്ങുന്നത്. ഗുലാം എന്ന് പറഞ്ഞാൽ തന്നെ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്കാണ് അത് വിളിക്കുക. ചുരുങ്ങിയത് 15 വയസ്സിന് താഴെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുമ്പോൾ ഇബ്നു അബ്ബാസിന് 15 വയസ്സായിട്ടില്ല. അപ്പോൾ അതിനു മുമ്പേ നടന്ന ഒരു സംഭവമാണ്. ഒരു ചെറിയ ബാലൻ അല്ലെങ്കിൽ കൗമാരക്കാരൻ എന്ന് പറയാവുന്ന അവസ്ഥയിൽ ഇബ്നു അബ്ബാസിന് നൽകുന്ന ഉപദേശം, യാ ഗുലാം ഇന്നി ഉഅല്ലിമുക കലിമാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഏ കുട്ടി, നിനക്ക് ഞാൻ ചില കാര്യങ്ങൾ പഠിപ്പിച്ചു തരാൻ പോവുകയാണ്, ശ്രദ്ധിക്കണം എന്ന അർത്ഥത്തിലാണ് ഈ പറയുന്ന കാര്യങ്ങൾ, വളരെ പ്രാധാന്യം അർഹിക്കുന്ന വചനങ്ങൾ. അതുകൊണ്ട് കുട്ടിയെ വിളിച്ച് ശ്രദ്ധിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിൽ ജിജ്ഞാസയുണ്ടാകാൻ, താല്പര്യമുണ്ടാകാൻ വേണ്ടി യാ ഗുലാം ഏ മോനെ, കുട്ടി, ഇന്നി ഉഅല്ലിമുക കലിമാത്ത്, നിനക്ക് ഞാൻ ചില വചനങ്ങൾ പറഞ്ഞു തരാൻ പോവുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നാമതായി അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നു, ഇഹ്ഫദില്ലാഹ യഹ്ഫദ്ക, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന പക്ഷം അള്ളാഹു നിനക്ക് കാവലേകും, അള്ളാഹു നിന്നെ സംരക്ഷിക്കും. ഇഹ്ഫദില്ലാഹ യഹ്ഫദ്ക, ആരാണോ അള്ളാഹുവിനെ ഹിഫ്ള് ചെയ്യുന്നത്, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നത് എന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ നിയമങ്ങൾ, അവന്റെ അതിർവരമ്പുകൾ അത് കാത്തു സൂക്ഷിക്കുന്നത്, ജീവിതത്തിൽ തഖ്വ ഭയഭക്തി നിലനിർത്തുന്നത്, ഹറാമുകളെ സമീപിക്കാതെ അള്ളാഹു ബാധ്യതയാക്കിയ കാര്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കുന്നത്, യഹ്ഫദ്ക, അങ്ങനെ ചെയ്താൽ അള്ളാഹു നിന്നെയും സംരക്ഷിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മാത്രമല്ല ഇഹ്ഫദില്ലാ, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന പക്ഷം തജിദുഹു തുജാഹക്, നിന്റെ മുന്നിൽ നിന്റെ റബ്ബിനെ നാഥനെ നിനക്ക് കാണാൻ കഴിയും. എന്താണ് ഇതിന്റെ സാരം? അള്ളാഹുവിനെ സൂക്ഷിച്ച് ഭയന്ന് ജീവിക്കുന്ന വ്യക്തിക്ക് അള്ളാഹുവിനെ തന്റെ മുന്നിൽ കാണാമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ ഏതൊരു പ്രയാസത്തിലും പ്രതിസന്ധിയിലും റബ്ബിന്റെ സഹായം തന്റെ മുന്നിലുള്ളതായി അവന് ബോധ്യപ്പെടും. അള്ളാഹുവിന്റെ ഒരു കൈ, അവന്റെ തണൽ, അവന്റെ കാവൽ അവന്റെ കൂടെ സദാ ഉള്ളതായി അവൻ അനുഭവപ്പെടും. എന്താണ് അതിന് ചെയ്യേണ്ടത്? ഇഹ്ഫദില്ല, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, അള്ളാഹുവിന്റെ നിയമങ്ങളെ കാത്തു സൂക്ഷിക്കണം. സഹോദരങ്ങളെ, ഞാനും നിങ്ങളുമൊക്കെ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ എത്ര കണ്ട് കാത്തു സൂക്ഷിക്കുന്നുവോ, അത് ജീവിതത്തിൽ കൃത്യമായി പാലിക്കുന്നുവോ, അതിനനുസരിച്ചായിരിക്കും അള്ളാഹുവിന്റെ കാവൽ എനിക്കും നിങ്ങൾക്കും ലഭിക്കുക. അതാണ് ഈ ഹദീസിന്റെ മഹത്തായ ഒരു ഉപദേശം. ചുരുങ്ങിയ വാചകങ്ങളിൽ വിപുലമായ ആശയസമ്പുഷ്ടമായ ദീനിന്റെ അന്തസത്ത എന്ന് പറയാവുന്ന കാര്യമാണ് ഈ ഒരു വചനത്തിലൂടെ, ലളിതമായ ഒരു വാക്യത്തിലൂടെ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ദീൻ എന്ന് പറഞ്ഞാൽ തന്നെ ഇതല്ലേ, അള്ളാഹുവിനെ സൂക്ഷിക്കല്ലേ നമ്മുടെ ദീൻ. എന്നാൽ അള്ളാഹു തരുന്ന പ്രതിഫലമാണ് അവൻ നമുക്ക് കാവലേകും എന്നുള്ളത്. അള്ളാഹുവിന് വേണ്ടി പ്രവർത്തിച്ചാൽ, അള്ളാഹുവിന് വേണ്ടി ജീവിച്ചാൽ, അള്ളാഹുവിന് വേണ്ടി സംസാരിച്ചാൽ, അള്ളാഹുവിന് വേണ്ടി പ്രവർത്തിച്ചാൽ, അള്ളാഹുവിന് വേണ്ടി നിലകൊണ്ടാൽ അള്ളാഹു ആ ദാസന് വേണ്ടി നിലകൊള്ളും. അള്ളാഹു അവനെ സംരക്ഷണമേകും. അള്ളാഹുവിനെ തന്റെ മുന്നിൽ കാണാം. കൈവിട്ടതായ ഒരു സാഹചര്യവും അവനുണ്ടാവുകയില്ല. എത്ര വലിയ പ്രയാസവും പരീക്ഷണവും തന്നെ നേരിട്ടാലും അള്ളാഹു തന്റെ കൂടെയുണ്ട് എന്നതായി അവന് മനസ്സിലാകും. ഞെരുക്കം വരുമ്പോൾ ആശ്വാസം പിന്നാലെ അള്ളാഹു താരെ കൊണ്ടുതരും. ഈ ഒരു ഉപദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇത് ഉമ്മത്തിനോടുള്ള സംഭാവനയാണ്. ഇബ്നു അബ്ബാസ് അത് കേൾക്കാനും ശേഷം വരുന്ന തലമുറകൾക്ക് ഇത് പകർന്നു നൽകുവാനും അത് കാരണമായി. ഈ മഹത് വചനങ്ങൾ 14 നൂറ്റാണ്ടുകൾ പിന്നിട്ട് ഇന്നും സമുദായം ഇതിന്റെ ഉപദേശം കേട്ടുകൊണ്ടിരിക്കുന്നു. ഇതിൽ അള്ളാഹുവിന്റെ ബാധ്യതകൾ, അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അവന്റെ നിയമങ്ങളാണല്ലോ. അള്ളാഹു നിർബന്ധമാക്കിയ നിയമങ്ങളുണ്ട്, ഐച്ഛികമായി അനുഷ്ഠിക്കേണ്ട നിയമങ്ങളുണ്ട്.
അള്ളാഹു നിർബന്ധമായി നമുക്ക് നമ്മെ ഏൽപ്പിച്ച കാര്യങ്ങൾ, നിഷിദ്ധങ്ങളെ, ഹറാമുകളെ ജീവിതത്തിൽ നിന്ന് വർജിക്കുക, വെടിയുക. അള്ളാഹു ഫർളാക്കിയ ഓരോ മുസ്ലിമും ചെയ്യേണ്ടതായ ഉത്തരവാദിത്തങ്ങൾ, അള്ളാഹുമായുള്ള ചുമതലകൾ, സ്വന്തം നഫ്സിനോടുള്ള ബാധ്യതകൾ, കുടുംബത്തോടുള്ള ബാധ്യതകൾ, നമ്മുടെ സമൂഹത്തിനോടുള്ള നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, ഇവിടെയൊക്കെ അള്ളാഹു ഫർളാക്കിയ ചില കാര്യങ്ങൾ നമുക്ക് കാണാം. ഒരു വ്യക്തിയും ഞാനും നിങ്ങളും എന്ന സമൂഹമടങ്ങുന്ന ആരും തന്നെ ഇത്തരം നിയമങ്ങളിൽ നിന്ന് മുക്തരല്ല. എല്ലാവർക്കും ഉത്തരവാദിത്തങ്ങൾ, ബാധ്യതകൾ ഉണ്ട്. അത് നിർവഹിക്കുന്നതിനനുസരിച്ചാണ് അള്ളാഹുവിന്റെ സംരക്ഷണം നമുക്കുണ്ടാവുക, അള്ളാഹുവിന്റെ കാവൽ നമുക്ക് ലഭിക്കുക. ഇനി ഐച്ഛികമായി അള്ളാഹു ഏൽപ്പിച്ച ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ചെയ്താൽ അള്ളാഹുവിന്റെ കാവൽ അതിനനുസരിച്ച് കൂടും, അള്ളാഹുവിന്റെ സംരക്ഷണം അതിനനുസരിച്ചുണ്ടാകും. അടിമ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുന്നത് സുന്നത്തായ കാര്യങ്ങളാണ്. ഐച്ഛികമായി അടിമ കൂടുതലായി അള്ളാഹുവിന് വേണ്ടി നിർവഹിക്കുന്നതായ നന്മകളാണ്, സൽക്കർമ്മങ്ങളാണ്. അത് നമുക്കുണ്ടാകാൻ അത്രത്തോളം അള്ളാഹുവിന്റെ ഹിഫ്ള്, കാവൽ അത് നമ്മുടെ കൂടെ ഉണ്ടാകും എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഉസ്ലിഫത്തുൽ ജന്നത്തു ലിൽ മുത്തഖീൻ. സ്വർഗം തഖ്വയുള്ളവർക്കായി അടുപ്പിക്കപ്പെടുന്ന ദിവസം. ഹാദാ മാ തുഅദൂന ലികുല്ലി അവ്വാബിൻ ഹഫീദ്. ഈ സ്വർഗം അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നത് അവ്വാബും ഹഫീദുമായിട്ടുള്ളവർക്കാകുന്നു. അവ്വാബ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് മടങ്ങുന്നവർ, അള്ളാഹുവിലേക്ക് ആരാധനകൾ കൊണ്ടും വഴിപ്പെട്ടും അനുസരിച്ചും തിന്മകളിൽ നിന്ന് മുക്തമായും അള്ളാഹുവിലേക്ക് മടങ്ങുന്നവർ. ഹഫീദ്, രണ്ട് വിശേഷണങ്ങൾ പറഞ്ഞു. അള്ളാഹുവിന്റെ നിയമങ്ങളെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുന്നവർ. അവസരം കിട്ടിയാൽ ലംഘിക്കുക എന്നല്ല, കാര്യങ്ങളൊക്കെ അറിയാം, ഇങ്ങനെയൊക്കെയാണ് ഇസ്ലാമിന്റെ നിയമം എന്നറിയാം. പക്ഷേ ഒരു അവസരം കിട്ടിയാൽ അതിനെ ലംഘിക്കുന്ന ആളുകളായി നമ്മൾ മാറുന്നു. ചില താല്പര്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ മനസ്സിന്റെ ശരീരത്തിന്റെ സുഖത്തിന് താല്പര്യത്തിന് വേണ്ടി നിഷിദ്ധങ്ങളെ സ്വീകരിക്കുന്ന, അതിനെ സമീപിക്കുന്ന ആളുകളായി നമ്മൾ മാറരുത്. അതിന് താൽക്കാലിക സുഖങ്ങളുണ്ട്. ദുനിയാവിലെ ഏതൊന്നും അതിനെ ദുനിയാവിലെ തന്നെ നമ്മൾ വർണ്ണിക്കാറുള്ളത്, വിശേഷിപ്പിക്കാറുള്ളത് നൈമിഷികം എന്നാണ്. ഏതാനും നിമിഷങ്ങൾ കൊണ്ട് പൊലിഞ്ഞു തീരാവുന്ന സുഖാസ്വാദനങ്ങൾ, നമ്മൾ സമ്പാദിച്ചുണ്ടാക്കുന്നതും നേടിയെടുക്കുന്നതുമായ സകല വസ്തുവകകളും നൈമിഷികമാണ്. ഏത് നിമിഷവും നമ്മുടേതല്ലാതായി തീരുന്ന നാളുകളുണ്ട്, സമയങ്ങളുണ്ട്. അതുകൊണ്ടാണ് അതിനെ നൈമിഷികം എന്ന് വിശേഷിപ്പിക്കുന്നത്. എങ്കിൽ അള്ളാഹുവിന് വെറുപ്പും അനിഷ്ടവുമുള്ള കാര്യങ്ങൾ നൈമിഷികമായ സുഖത്തിന് വേണ്ടി തിരഞ്ഞെടുത്താൽ എന്താണ് അതിലൂടെ ഉണ്ടാകുന്നത്? അള്ളാഹുവിന്റെ ഹിഫ്ള്, സംരക്ഷണം, കാവലാപത്തിൽ നിന്ന് നീങ്ങുന്നു. അതിലൂടെ സ്വന്തം നഫ്സിനോട് അതിക്രമം പ്രവർത്തിക്കുന്നു. ഇതാണ് അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, അവ്വാബും ഹഫീദുമായി തീരാൻ എനിക്കും നിങ്ങൾക്കും കഴിയേണ്ടതുണ്ട്. അള്ളാഹുവിനെ ഹിഫ്ള് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം മുഴുവൻ അള്ളാഹുവിനായി ഹിഫ്ള് ചെയ്യണം. അവന്റെ വിധിവിലക്കുകൾക്കായി കീഴ്പ്പെടുത്തണം, കാത്തു സൂക്ഷിക്കണം. നമ്മുടെ തലയടങ്ങുന്ന ഭാഗത്ത് കാഴ്ച, കേൾവി, സംസാരം, ഇത് മൂന്നും നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. നമ്മൾ കാണുന്നത് അള്ളാഹുവിന് അനിഷ്ടകരമായ കാര്യങ്ങളാകരുത്. നമ്മൾ കേൾക്കുന്നത് അള്ളാഹുവിന് വെറുപ്പുള്ള കാര്യങ്ങളാകരുത്. നമ്മൾ സംസാരിക്കുന്നത് ഏറ്റവും അപകടകരമായ അവയവങ്ങളിൽ ഒന്ന് മനുഷ്യന്റെ നാവ്, എല്ലില്ലാത്ത രണ്ട് അവയവങ്ങൾ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരാണോ കാത്തു സൂക്ഷിക്കുന്നത് അവന് സ്വർഗത്തിന്റെ മധ്യത്തിൽ ഒരു ഭവനം ഞാൻ ഗ്യാരണ്ടി നൽകുന്നു. അതൊന്ന് മനുഷ്യന്റെ ഗുഹ്യാവയവവും രണ്ട് നാവുമാണ്. അത് രണ്ട് വലിയ അപകടകരമാണ്, മനുഷ്യനെ നാശത്തിലേക്ക് അകപ്പെടുത്തും. മനുഷ്യന്റെ നാവുകൾ മനുഷ്യരെ നരകത്തിന്റെ അഗാധ ഗർത്തത്തിലേക്ക് ആഴ്ത്തിയിടും എന്നൊക്കെ നമുക്ക് ഹദീസുകളിൽ കാണാം. സഹോദരങ്ങളെ, ഇതെല്ലാം കാത്തു സൂക്ഷിക്കണം. അതുപോലെ മനുഷ്യന്റെ ഹൃദയം ചിന്തകളെ പോലും നിയന്ത്രിക്കണം. അത് തിന്മകളിലേക്കോ അവിശ്വാസത്തിലേക്കോ സംശയങ്ങളിലേക്കോ മനസ്സിനെ അഴിച്ചുവിടാൻ പോലും മുഅ്മിനിന് പാടില്ല. എന്തെങ്കിലുമൊക്കെ ഒരു ആശങ്ക, ഒരു സംശയം മതകാര്യത്തിൽ തന്നെ ഉണ്ടായാൽ, ശുഭത്തുണ്ടായാൽ അത് തട്ടി നീക്കാനാണ് നമ്മൾ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പിശാച് മനുഷ്യനെ സമീപിക്കുമെന്നാണ് ഹദീസുകളിൽ കാണാം. ആദ്യം ശൈത്താന്റെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രപഞ്ചത്തിലെ ദൃഷ്ടാന്തങ്ങളെ കാണിച്ചു തരും. മൻ ഖലഖ ഹാദാ, ഇതാരാണ് സൃഷ്ടിച്ചത്? വമൻ ഖലഖ ഹാദാ, ഇതൊക്കെ ആരാണ് സൃഷ്ടിച്ചത്? പിന്നീട് അവൻ ശൈത്താൻ മനസ്സിലുണ്ടാക്കും മൻ ഖലഖ റബ്ബക്, നിന്റെ റബ്ബിനെങ്കിൽ ആര് സൃഷ്ടിച്ചു എന്നാണ് ശൈത്താൻ നമ്മെ കൊണ്ടെത്തുന്നത്. നമ്മെ അവിശ്വസിപ്പിക്കുവാൻ വേണ്ടിയാണ്, കുഫറിൽ അകപ്പെടുത്തുവാൻ വേണ്ടി. അപ്പോൾ ആ ചിന്ത തുടരാനല്ല, സംശയിച്ച് കഴിയാനല്ല, അതിനെ തട്ടി നീക്കാനാണ് പിശാചിൽ നിന്ന് രക്ഷ ചോദിക്കുവാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അല്ലാഹു തആല പറഞ്ഞു, ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. മനുഷ്യന്റെ കേൾവി, കാഴ്ച, അവന്റെ ഹൃദയം, ഇതിനെ സംബന്ധിച്ചെല്ലാം ചോദ്യം ചെയ്യപ്പെടും. അതിലൊക്കെ വിചാരണ ഉണ്ടാകുന്നതാണ്. ഇതൊക്കെ അള്ളാഹു തന്ന അനുഗ്രഹങ്ങളാണ്. നമ്മൾ സത്യം കണ്ടു മനസ്സിലാക്കുന്നു, കേട്ടറിയുന്നു, ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നു. അതുകൊണ്ട് നമ്മൾ സത്യത്തിന് കീഴ്പ്പെടുക, സത്യം ഗ്രഹിക്കാൻ കാണുക, കേൾക്കുക, ചിന്തിക്കുക എന്നതാകണം അതിന്റെ ദൗത്യം. തിന്മയിൽ അകപ്പെടുത്താനാകരുത്. ഇത് കൃത്യമായ നിർദ്ദേശമാണ്. അതുപോലെ മനുഷ്യന്റെ ഉദരം, അവന്റെ വയർ ഹറാമുകളിൽ നിന്ന് മുക്തമാക്കണം. ഇഹ്ഫദില്ല, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നതിന്റെ ഭാഗമാണ്. എങ്കിൽ അള്ളാഹു നമ്മെ യഹ്ഫദുക, നിന്നെയും അള്ളാഹു തആല സംരക്ഷിക്കുമെന്ന് പറഞ്ഞതിനുൾപ്പെടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സംരക്ഷിക്കുന്നത് ദുനിയാവിലും ആഖിറത്തിലും സംരക്ഷിക്കും. ദുനിയാവിലും ആഖിറത്തിലും സംരക്ഷണം നൽകും. ദുനിയാവിൽ ഒരു മനുഷ്യന്റെ ദീനിനെ അള്ളാഹു തആല സംരക്ഷിക്കും. അവന്റെ ശരീരത്തെയും അവന്റെ കുടുംബത്തെയും അവന്റെ സമ്പത്തിനെയും അള്ളാഹു തആല സംരക്ഷിക്കും, അവൻ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നതിനനുസരിച്ച്. അത് നമുക്കുണ്ടാകണം സഹോദരങ്ങളെ. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയതാണ്, അവന്റെ വാഗ്ദാനമാണ്. അതുപോലെ പരലോകത്തും അള്ളാഹു തആല സംരക്ഷിക്കും. ഒരു മനുഷ്യന് മരണമെടുത്താൽ പോലും പിശാച് അവനെ സമീപിക്കും. അവനെ കുഫറിൽ അകപ്പെടുത്താൻ വല്ല വകുപ്പുമുണ്ടോ എന്ന് ശൈത്താൻ അന്വേഷിക്കും. അള്ളാഹുവിനെ കുറിച്ചുള്ള തെറ്റായ ചിന്തകൾ ഉണ്ടാക്കാൻ വരെ പിശാച് ശ്രമിക്കും. പക്ഷെ ആ സമയത്ത് അള്ളാഹുവിന്റെ ഹിഫ്ള് ഉണ്ടാകും. ആർക്ക്? ജീവിതകാലത്ത് അള്ളാഹുവിനെ സൂക്ഷിച്ചവൻ. യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനു ബിൽ ഖൗലി സാബിതി ഫിൽ ഹയാത്തി ദുനിയ. അള്ളാഹു തആല പറഞ്ഞു സൂറത്ത് ഇബ്രാഹിം, ഇഹലോക ജീവിതത്തിൽ തന്നെ അള്ളാഹു തആല സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ ഉറച്ച വചനം അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് അവരെ ഉറപ്പിച്ചു നിർത്തുന്നതാണ്. മൗത്തിന്റെ വേളയിൽ തൗഹീദിനെ അവർ ചലിക്കില്ല. അള്ളാഹു ഉറപ്പിച്ചു നിർത്തും ആഖിറത്തിലും, ദുനിയാവിലും ആഖിറത്തിലും. അത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. മരണപ്പെട്ട് കഴിഞ്ഞാലും അവന്റെ ഖബർ, അവിടെ അള്ളാഹുവിന്റെ ഹിഫ്ള് ഉണ്ടാകും. ഉയർത്തെഴുന്നേൽക്കപ്പെട്ടാൽ മഹ്ശറിലും അള്ളാഹുവിന്റെ കാവൽ, സംരക്ഷണം അവനായി ഉണ്ടാകും. ഇതൊക്കെ നമുക്ക് അള്ളാഹു നൽകുന്ന വാഗ്ദാനമാണ്. എന്താണ് നിബന്ധന?
നീ അള്ളാഹിനെ സൂക്ഷിക്കുക. ഇത് നമ്മളെല്ലാവരും ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വീണ്ടും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാമതായി ആ ഹദീസിൽ നൽകുന്ന ഒരു പ്രധാനപ്പെട്ട ഉപദേശം, ഇദാ സഅലക ഫസ്അലില്ലാ, നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കുക. വഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ സഹായം തേടുകയാണെങ്കിൽ, സഹായം ആവശ്യപ്പെടുകയാണെങ്കിൽ അത് അള്ളാഹുവിനോടാകട്ടെ. എന്ത് വലിയ ഉപദേശമാണ്. നമ്മൾ ചോദിക്കുന്നുവെങ്കിൽ അള്ളാഹുവിനോട്, സഹായം അർത്ഥിക്കുന്നുവെങ്കിൽ അതും അള്ളാഹുവിനോട്. ചോദ്യവും സഹായവും രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രം കഴിയുന്ന വിഷയങ്ങൾ, അവൻ ഇടപെടുന്ന ഈ പ്രപഞ്ച പ്രതിഭാസങ്ങൾ അതിന്റെ വ്യവസ്ഥകൾക്ക് അപ്പുറമായി കൊണ്ട് അള്ളാഹുവിന് മാത്രം നടപ്പിലാക്കാൻ സൃഷ്ടികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടില്ലാത്തതായ കഴിവുകൾ, അള്ളാഹുവിന് മാത്രം പരിമിതമായ കാര്യങ്ങൾ, അത് അവനെ കൊണ്ടല്ലാതെ നീക്കുവാനോ നൽകുവാനോ തരാത്ത കാര്യങ്ങൾ, അത് സൃഷ്ടികളോട് ഒരു നിലയ്ക്കും ചോദിക്കാൻ പാടില്ല. എന്നാൽ അത് ശിർക്കായി മാറും. അള്ളാഹുവിന്റെ അവകാശം, അവനു മാത്രം കഴിയുന്ന കാര്യങ്ങൾ സൃഷ്ടികളോട് ചോദിക്കുക, സഹായമർത്ഥിക്കുക എന്നുള്ളത് അത് ശിർക്കാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സഅലക ഫസ്അലില്ലാ വഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാ. നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട്, സഹായം തേടുകയാണെങ്കിൽ അതും അള്ളാഹുവിനോട്. ചോദ്യം നേട്ടങ്ങൾക്കാണ്, സഹായം പ്രയാസങ്ങളിൽ നിന്ന് നീങ്ങുവാനാണ്. രണ്ട് സന്ദർഭങ്ങളിലും നിനക്ക് ഗുണത്തിനും ദോഷം തടുക്കുവാനും അള്ളാഹുവിനോടാകട്ടെ ഇത് ചോദ്യവും സഹായത്തിൽ. ഇതാണ് ഒരു മുഅ്മിൻ ദിവസേന നിസ്കാരത്തിൽ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് ആവർത്തിക്കുന്നത് സൂറത്തുൽ ഫാത്തിഹയിലൂടെ. ഇയ്യാക നഅ്ബുദു, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, ഇബാദത്ത് ചെയ്യുന്നു. വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ഇരക്കുന്നു. അത് അള്ളാഹുവിനോട് മാത്രം. രണ്ടാമത്തെ ഒരു തലമുണ്ട്, അള്ളാഹുവിന് കഴിയുന്നത് ഒന്ന് സൂചിപ്പിച്ചു. രണ്ടാമത്തേത് സൃഷ്ടികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ കഴിവിന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്നതായ സഹായതേട്ടങ്ങൾ. അവിടെയും പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത് പരമാവധി ഒരു മനുഷ്യനെ സൃഷ്ടികളിൽ നിന്ന് ഒഴിവാക്കാൻ കഴിഞ്ഞാൽ അതവന്റെ വിശ്വാസത്തിനും ദീനിനും പൂർണ്ണതയാണ്. ആവശ്യഘട്ടങ്ങളിൽ മനുഷ്യരോട് നമ്മൾ സഹായങ്ങൾ അർത്ഥിക്കാറുണ്ട്, അവരോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ ഒരു മനുഷ്യൻ പരമാവധി ഇതരെ ആശ്രയിക്കാതെ അള്ളാഹുവിനെ മാത്രം ആശ്രയിക്കാൻ കഴിഞ്ഞാൽ അത് അവന്റെ ദീനിനും വിശ്വാസത്തിനും പൂർണ്ണതയാണ്. അത് ഇസ്ലാം അനുവദിച്ചിട്ടുണ്ടെങ്കിൽ നല്ല കാര്യങ്ങളാണെങ്കിൽ, നിഷിദ്ധമല്ല എങ്കിൽ. ഹറാമായ കാര്യങ്ങൾക്കല്ല സഹായം ചോദിക്കുന്നത്, ഹറാമായ കാര്യങ്ങൾക്കല്ല സഹായം എന്തെങ്കിലും ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത് എങ്കിൽ അത് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു തആല പറഞ്ഞു, തആവനു അലൽ ബിർരി വത്തഖ്വ, നിങ്ങൾ പുണ്യത്തിലും തഖ്വയിലും പരസ്പരം സഹായിക്കുക. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, നിങ്ങൾ പാപവും ശത്രുതയും ഉളവാക്കുന്ന കാര്യങ്ങളിൽ സഹായിക്കാൻ പാടില്ല. അള്ളാഹു തആല പറഞ്ഞതാണ്. നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. എങ്കിലും നമുക്ക് ഇതരരെ ആശ്രയിക്കാതിരിക്കാൻ നമുക്ക് കഴിയുമോ? ഏത് വിഷയമാകട്ടെ, സാമ്പത്തിക രംഗത്താകട്ടെ, നമ്മുടെ സ്വന്തം കാര്യങ്ങൾ നിർവഹിക്കുന്നിടത്താകട്ടെ, നമുക്ക് ഇതരരെ ആശ്രയിക്കാതിരിക്കാൻ കഴിയുമോ? എങ്കിൽ അത് എന്റെ നിങ്ങളുടെ ദീനിന്റെ കമാലിയത്തിൽ, അതിന്റെ പൂർണ്ണതയിൽ, ഭംഗിയിൽപ്പെട്ടതാണ്. എത്രത്തോളം നമുക്ക് ഒഴിവാക്കാൻ കഴിയും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടത്തേക്ക് ഖാദിമീങ്ങൾ ഖിദ്മത്ത് ചെയ്തു കൊടുത്തിട്ടുണ്ട്, ആവശ്യപ്പെടാതെ തന്നെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർ ഖിദ്മത്തുകൾ ചെയ്തു കൊടുക്കാറുണ്ട്, പലതും ആവശ്യപ്പെടാതെ തന്നെ. എന്നാൽ ചില സന്ദർഭങ്ങളിൽ അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആവശ്യഘട്ടങ്ങളിൽ ഒരു മനുഷ്യൻ അത്യാവശ്യം വരുന്ന കാര്യങ്ങൾ ചോദിക്കാം സൃഷ്ടികളോട്. എന്നാൽ പരമാവധി നമുക്ക് മറ്റുള്ളവരെ ആശ്രയിക്കാതിരിക്കാൻ കഴിയുമെങ്കിൽ സൂചിപ്പിച്ചതുപോലെ ഈ ഹദീസിൽ അതും നമ്മളോടുള്ള ഉപദേശമായി ഈ ഹദീസിൽ അതും ഉൾപ്പെടുത്തുന്നുണ്ട്. അത് നമുക്ക് കഴിയണം. ഇത് ഈ ഒരു വചനം ഇദാ സഅൽത ഫസ്അലില്ലാ വ ഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാ എന്നുള്ളത് ഇന്ന് സമുദായത്തിനകത്ത് വേരുറച്ചു പോയ ശിർക്കിനുള്ള ഏറ്റവും വലിയ ഖണ്ഡനങ്ങളിലൊന്നാണ്. ഇന്ന് പല ആളുകളും അള്ളാഹുവിന് മാത്രം കഴിയുന്ന വഴിക്കുള്ള സഹായ അർത്ഥനകൾ, ചോദ്യങ്ങൾ മരിച്ചുപോയ ആളുകളോട് നടത്തുന്നുണ്ട്. അത് അമ്പിയാക്കൾ അല്ലെങ്കിൽ സ്വാലിഹീങ്ങൾ, ശുഹദാക്കൾ, ഔലിയാക്കൾ എന്നൊക്കെ പേരിൽ പല ആളുകളോടും അവരുടെ ഖബറുകളിലേക്ക് അവരെ സമീപിച്ചുകൊണ്ടോ വിദൂരത്ത് നിന്നൊക്കെ വിളിച്ച് സഹായം അർത്ഥിക്കുന്ന ആളുകളുണ്ട്. ഇത് ഈ ഹദീസിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശത്തിന് വിരുദ്ധവും അത് ശിർക്കുമാണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെച്ചു. അവസാനമായി ഈ ഹദീസിൽ നമുക്ക് കാണാം, വഅലം, മോനെ നീ അറിയണം, അന്നൽ ഉമ്മത ലൗ ഇജ്തമഅത് അലാ അൻ യൻഫഉക, സമുദായം മുഴുക്കെ ഒത്തുചേർന്നുകൊണ്ട് നിനക്ക് എന്തെങ്കിലും ഗുണം വരുത്തുവാൻ അവർ ഉദ്ദേശിച്ചാൽ, അലാ അൻ യൻഫഉക ബിശൈഇൻ ലം യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു ലക്, അള്ളാഹു രേഖപ്പെടുത്തിയതല്ലാത്ത ഒരു ഗുണവും അവർക്ക് നിനക്ക് വരുത്താൻ കഴിയില്ല. അപ്പോൾ ലോകത്തെ മുഴുവൻ ജനങ്ങളും ഒത്തുചേർന്നിട്ട്, അതാണ് ഒരാൾ മനുഷ്യൻ രോഗിയായി കഴിഞ്ഞാൽ ലോകത്തെ മുഴുവൻ ഡോക്ടർമാരെ വിളിച്ചുകൂട്ടി പ്രഗത്ഭരായ ആളുകളെ അല്ലെങ്കിൽ വിദേശത്ത് ചികിത്സയ്ക്കുന്ന എല്ലാവരും ഒരുമിച്ചാലും അള്ളാഹു ആ ഒരു കാര്യം, ഒരു ഗുണം രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഒരു ഗുണം അവർക്ക് വരുത്താൻ കഴിയില്ല. നമുക്കൊരു ദ്രോഹമോ ഗുണമോ വരുത്താൻ സമുദായം, മനുഷ്യർ, സൃഷ്ടികൾ മുഴുവൻ ഒത്തുചേർന്നാലും കഴിയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അല്ലാതെ. നമ്മുടെ ഈമാനിനെ ഉറപ്പിച്ചു തരാം. അള്ളാഹുവിന്റെ ഖളായിലുള്ള ഖദറിലുള്ള അവിശ്വാസത്തെ നമ്മിൽ ഉറപ്പിക്കുകയാണ്. വീണ്ടും പറഞ്ഞു, വലവിജ്തമഉ അലാ അൻ യദുർറുക ബിശൈഇൻ, അവരെന്തെങ്കിലും ദ്രോഹം വരുത്തുവാൻ ഉദ്ദേശിച്ചാലും അവർക്ക് ലം യദുർറുക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു ലക, അള്ളാഹു നിനക്കായി വിധിച്ചതല്ലാതെ അവൻ രേഖപ്പെടുത്തിയതല്ലാത്ത ഒരു ബുദ്ധിമുട്ടും മനുഷ്യർ പടപ്പുകളെല്ലാം കൂടെ ഒരുമിച്ചാലും നടക്കൂല. നമ്മളിന്ന് പലരെയും പേടിക്കുന്നു, ഇസ്ലാമിന്റെ ശത്രുക്കളെ പലരെയും. അവർ അങ്ങനെ സംഘടിക്കുന്നു, അവർ പല പദ്ധതികളും പിന്നെ കൂട്ടുന്നു, രാജ്യത്ത് നിന്ന് പുറത്താക്കുമെന്നും പൗരത്വം നിഷേധിക്കുമെന്നും അവകാശങ്ങൾ ധ്വംസിക്കുമെന്നും നമുക്ക് നൽകുന്ന ആശ്വാസത്തിന്റെ വചനങ്ങളാണ് ഇതൊക്കെ. എല്ലാ ശത്രുക്കളും അവിശ്വാസികളും ഒത്തുചേർന്നുകൊണ്ട് ഇസ്ലാമിനെ, മുസ്ലിമിനെ പരാജയപ്പെടുത്താനും അവരെ ഉപദ്രവിക്കുവാനും ശ്രമിച്ചാലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മുസീബത്ത് വന്നിട്ടുണ്ടെങ്കിൽ മാ അസാബ മിൻ മുസീബത്തിൻ ഇല്ലാ ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ അനുമതി പ്രകാരമല്ലാതെ ഒരു മുസീബത്തും ബാധിക്കുന്നില്ല. അത് അള്ളാഹു വിധിച്ചതാണ്. അതിൽ മുഅ്മിൻ തൃപ്തിപ്പെടുന്നു. ഇത് അള്ളാഹു ഖളാ ആക്കിയതാണ്, ഖദറാക്കിയതാണ്, അവൻ തീരുമാനിച്ചു കഴിഞ്ഞു. അത് ആരെ കൊണ്ടും തട്ടാൻ കഴിയില്ല. അവനൊരു ഗുണം വരുത്താൻ ഉദ്ദേശിച്ചാൽ അത് ആർക്കും തട്ടിമാറ്റാനോ ഒരു അപകടം അല്ലെങ്കിൽ ഒരു മുസീബത്ത് ഉദ്ദേശിച്ചാൽ അതിനെ ചെറുക്കുവാനോ ആർക്കും കഴിയില്ല. അത് അള്ളാഹു രേഖപ്പെടുത്തിയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റുഫിഅത്തിൽ വജഫത്തി സുഹുഫ്, പേനകൾ ഉയർത്തപ്പെട്ടിരിക്കുന്നു, ഏടുകൾ വരണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളിൽ നടപ്പിലാക്കേണ്ടതായ കാര്യങ്ങൾ തീരുമാനിച്ചതാണ്, ഖളാ ആക്കിയതാണ്, ഖദറാക്കിയതാണ്, അത് സംഭവിക്കും. അതുകൊണ്ട് തന്നെ ആർക്കും അള്ളാഹുവിന്റെ അനുമതി കൂടാതെ ഉപദ്രവമോ ഉപകാരമോ വരുത്തുവാൻ സാധിക്കുന്നതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്ന് പറഞ്ഞത് തഅറഫ് ഇലല്ലാഹി ഫി റഖ, ഐശ്വര്യമുള്ള കാലത്ത് നീ അള്ളാഹുവിനെ അറിയുക, അവനിലേക്ക് അടുക്കുക. എങ്കിൽ യഅരിഫ്ക ഫി ശിദ്ദ, നിനക്ക് മുസീബത്ത് വരുന്ന, പ്രയാസം വരുന്ന കാലത്ത് അള്ളാഹു നിന്നെയും അറിയും. എന്താണ് ഉപദേശം? നമുക്ക് ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ഒക്കെ ഉള്ള സന്ദർഭത്തിൽ നമ്മൾ പടച്ചറബുമായി അടുക്കുക. അപ്പോൾ കൂടുതൽ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ ശ്രദ്ധിക്കുക. പലരും എന്തെന്നറിയാം, എന്തെങ്കിലും മുസീബത്ത് വരുമ്പോൾ അല്ലെങ്കിൽ വയസ്സാകുമ്പോഴൊക്കെ നിസ്കരിക്കാൻ തുടങ്ങും, ഇബാദത്തുകളിൽ ഏർപ്പെടും, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അങ്ങനെയല്ല, യുവത്വത്തിൽ അള്ളാഹു നല്ല ആഫിയത്ത് തന്നിട്ടുള്ള, സമ്പത്ത് തന്നിട്ടുള്ള അവസരങ്ങളിൽ സ്വതക്ക ചെയ്യുക, ആഫിയത്തുള്ളപ്പോൾ ഇബാദത്ത് ചെയ്യുക. എങ്കിൽ ദുരിതം പിടിപ്പെടുമ്പോൾ അള്ളാഹുവിനെ നിനക്ക് കാണാം, അവൻ നിന്നോടൊപ്പം ഉള്ളതായി അറിയാം. അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. എല്ലാവരും മുസീബത്ത് വരുമ്പോൾ അദ്ദേഹം വിളിക്കാൻ തുടങ്ങും. പക്ഷെ നമ്മൾ വിളിക്കേണ്ട സന്ദർഭം അതിന് മുമ്പാണ്. എങ്കിൽ മുസീബത്തിന്റെ സന്ദർഭത്തിൽ വളരെ എളുപ്പം നമുക്ക് കാണാം, അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വഅലം അന്നൽ നസ്റ മഅ സ്സബ്ർ, ക്ഷമയോടൊപ്പമാണ് സഹായം. വഅന്നൽ ഫറജ മഅൽ കർബ്, ദുരിതം വന്നാൽ അള്ളാഹുവിന്റെ സഹായവും ഉണ്ടാകും, ആശ്വാസവും ഉണ്ടാകും. വഅന്ന മഅൽ ഉസ്രി യുസ്റ, ഞെരുക്കത്തോടൊപ്പം എളുപ്പമുണ്ട് എന്നാണ്. നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കുറിസത തോന്നിയാൽ, സാമ്പത്തിക ഞെരുക്കം തോന്നിയാൽ എളുപ്പം വരാനുണ്ട്. കുടുംബത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ വന്നാൽ ആശ്വാസം വരാനുണ്ട്. അത് ഏത് വഴിക്കാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അള്ളാഹു ആശ്വാസം കൊണ്ടുവരും. നമ്മുടെ എല്ലാ ജീവിതത്തിലെ ഞെരുക്കങ്ങളെയും പ്രയാസങ്ങളെയും അള്ളാഹു ലഘൂകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. സല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അള്ളാഹുവിനെ സൂക്ഷിച്ച് ഭയന്ന് ജീവിക്കണമെന്ന് ഒരാവർത്തി കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, സൂചിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത് നമസ്കാരം എന്നുള്ളത് നമ്മുടെ ഇസ്ലാം കാര്യങ്ങളിൽ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ തൂണുകളിൽ രണ്ടാമത്തേതാണ്. ഒരു മുസ്ലിം ഷഹാദത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന് വിശ്വസിച്ച് പ്രഖ്യാപിക്കുന്ന ഒരു മുസ്ലിം പിന്നെ അവന് നിർബന്ധമായ കർമ്മമാണ് നിസ്കാരം. അത് ഒരു അവസ്ഥയിൽ നമുക്ക് ഒഴിവാക്കുവാൻ ഇളവില്ല. ഇളവ് വരുന്നത് നമ്മുടെ ബുദ്ധി നീങ്ങുമ്പോൾ, അബോധാവസ്ഥയിൽ, ഇത്തരം സാഹചര്യങ്ങൾ ഓർമ്മ നഷ്ടപ്പെടുമ്പോൾ മാത്രമാണ് നിസ്കാരം ഒഴിവാക്കുവാൻ നമുക്ക് ഇളവുള്ളത്. ദീനിന്റെ റുക്കിൻ തൂണാണത്. ആ തൂണ് പോയാൽ നമ്മുടെ ദീന് പോയി. അതുകൊണ്ട് ആ സ്വലാത്ത് അതിൻ്റെ അർഹിക്കുന്ന ഗൗരവത്തിൽ, പ്രാധാന്യത്തിൽ തന്നെ നമ്മൾ നിർവഹിക്കേണ്ടതുണ്ട്.
പ്രധാനമായി അതിൻ്റെ ഖുശൂഅ് അഥവാ ഭയഭക്തി, അത് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്. പലപ്പോഴും അതിൽ നിന്ന് നഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. നിസ്കാരത്തിൽ ഭയഭക്തി ഉണ്ടാകാൻ അതിന് വേണ്ട കാരണങ്ങൾ നമ്മൾ സ്വീകരിക്കുക കൂടി വേണം. നമ്മൾ ചൊല്ലുന്ന ദിക്ർ ദുആകളുടെയൊക്കെ അർത്ഥം, താല്പര്യം മനസ്സിലാക്കുക എന്നത് അതിനൊരു വഴിയാണ്. ചൊല്ലുന്ന ചെറിയ ചെറിയ ദിക്റുകളായിരിക്കും അതിൽ പ്രധാനപ്പെട്ടത്. സൂറത്തുൽ ഫാത്തിഹയുണ്ട്. പിന്നെ മറ്റ് സൂറത്തുകൾ ഇമാം ഓതുമ്പോൾ നമുക്ക് ഖുർആനിന്റെ അർത്ഥം പലതും അറിയില്ലായിരിക്കാം. എങ്കിലും അത് ശ്രദ്ധിച്ച് കേട്ടാൽ ലഅല്ലക്കും തുർഹമൂൻ, അല്ലാഹു തആല പറഞ്ഞു നിങ്ങൾക്ക് റഹ്മത്ത് നൽകപ്പെട്ടേക്കാം എന്നാണ്. ഖുർആൻ ഓതി കേൾക്കുമ്പോൾ നമുക്ക് അർത്ഥം അറിയില്ലെങ്കിൽ കൂടി അത് ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മൾ മനസ്സിലാക്കുക അള്ളാഹുവിന്റെ കലാമാണ്. പക്ഷെ നമ്മൾ ക്ലാസ്സുകളിൽ ഖുതുബകളിലൊക്കെ കേൾക്കുന്ന പല ആയത്തുകളും നമ്മുടെ ശ്രദ്ധയിൽ പതിയുമ്പോൾ അതിന്റെ ആശയവും പൊരുളൊക്കെ നമുക്ക് കിട്ടും. എങ്കിലും അത് ഇനി കിട്ടിയില്ലെങ്കിലും നമ്മളത് ശ്രദ്ധിച്ച് കേൾക്കുക എന്നത് ഭയഭക്തിക്ക് കാരണമാണ്. മാത്രമല്ല നമ്മൾ നിൽക്കുന്നത് ആരുടെ മുന്നിലാണ് എന്ന ഒരു ബോധം, അതോടുകൂടി നമ്മൾ തക്ബീർ കെട്ടുക. പ്രപഞ്ചത്തിന്റെ നാഥൻ, അതിന്റെ സ്രഷ്ടാവ് റബ്ബ്, അവന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത്തിരി പോകുന്ന നമ്മൾ ഈ മഹാ വലിയ വിശാലമായ ഈ പ്രപഞ്ചത്തിന്റെ ഒരു അല്പം പോകുന്ന സൃഷ്ടികൾ നമ്മൾ, ഒരു പള്ളിയുടെ ഒരു സഫിൽ ഒരുപാട് വിശ്വാസികൾക്കൊപ്പം ഞാനും ഒരു മുസ്ലിമായ ഒരു വ്യക്തി അവരോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് തക്ബീർ ചൊല്ലി കെട്ടുന്നു, നിസ്കരിക്കുന്നു. ആ ഒരു ബോധം നമ്മുടെ എല്ലാ മനസ്സിലുണ്ടാക്കണം. റബ്ബിന് വേണ്ടി ഒരേ സ്വരത്തിൽ അല്ലാഹു അക്ബർ, ഒരേ വചനം, ഒരേ ലക്ഷ്യത്തിൽ. ആളുകളുടെ അവസ്ഥ നീയത്തുകൾക്കനുസരിച്ചാണ് പ്രതിഫലം ലഭിക്കുക. അതുകൊണ്ട് ഖുശൂഅ്, ഭയഭക്തി നമ്മൾ ഉണ്ടാക്കിയേ പറ്റൂ. അല്ലാഹു തആല പറഞ്ഞു, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, ഈമാനുള്ള മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്ന് സൂറത്തുൽ മുഅ്മിനൂൻ നമുക്ക് കാണാം. വിശുദ്ധ ഖുർആനിലെ 23-ാമത്തെ സൂറ, അതിന്റെ തുടക്കം അങ്ങനെയാണ്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. എന്നിട്ട് അല്ലാഹു തആല അവരുടെ വിശേഷണങ്ങളാണ്, അവരുടെ ഗുണങ്ങളാണ് എണ്ണി പറയുന്നത്. അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, ഒന്നാമത്തെ ഗുണം പറഞ്ഞതാണ്. ഈമാനിന് ശേഷം എണ്ണാവുന്ന അവരുടെ ഒന്നാമത്തെ ഗുണം അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, നിസ്കാരത്തിൽ ഭയഭക്തിയുള്ളവരാണ് അവർ. നോക്കണം, അപ്പൊ നിസ്കാരമില്ലാത്തവരുടെ അവസ്ഥ എന്താണ്? മുഅ്മിനീങ്ങൾ നിസ്കരിക്കുന്നവരാണ്, തീർന്നില്ല. അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ എന്നാ പറഞ്ഞത്. നിസ്കാരം മാത്രമല്ല, ഒപ്പം അതിൽ ഖുശൂഉണ്ട്, അവർക്ക് ഭയഭക്തി ഉണ്ടാകും. അത് നമുക്ക് വേണം. ഖുശൂഇന്റെ ഭാഗം തന്നെയാണ് അത്. കൃത്യമായി ജമാഅത്ത് നമ്മൾ പങ്കെടുക്കുക, അകാരണമായി ജമാഅത്ത് ഒഴിവാക്കാതിരിക്കുക. അതുപോലെ ഈ പറഞ്ഞ ഭക്തി, നമ്മൾ ആരുമായി വരുന്ന പുറമേ കടന്നു വരുന്ന ചിന്തകളെ അത് തട്ടിമാറ്റുക, അത് അള്ളാഹുലേക്ക് തിരിച്ചുവിടുക, നമ്മൾ മനസ്സിനെ അയച്ചുവിടാതിരിക്കുക. ഇതൊക്കെ നിസ്കാരത്തിന്റെ ഭയഭക്തിയുടെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കണം. അതുപോലെ രണ്ടാമത് നിസ്കാരവുമായി സൂചിപ്പിക്കാനുള്ളത്, നമുക്കറിയാം ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച് നിസ്കരിക്കുക, അത് ദീനിന്റെ അസിലാണ്, അടിസ്ഥാനമാണ്. ഫത്തഖുല്ലാഹ മസ്തതഅ്തും, നിങ്ങൾ കഴിയുന്ന പ്രകാരം അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നാണ് എല്ലാ വിഷയങ്ങളിലും. നിസ്കാരത്തിലും ഒരു മനുഷ്യന് നിന്ന് നിസ്കരിക്കാൻ പ്രയാസമാണെങ്കിൽ ഇരുന്ന് നിസ്കരിക്കാൻ ഇളവ് തരുന്നുണ്ട്, ഇരുന്ന് നിസ്കരിക്കാം. പക്ഷെ ആ ഇളവുകൾ ഇളവുകളായിരിക്കണം എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
നിന്ന് നിസ്കരിക്കുക എന്നത് നിസ്കാരത്തിന്റെ ഫർളുകളിൽ പെട്ടതാണ്. ഫർളുകളിൽ എന്ന് പറഞ്ഞാൽ ഒരു ഫർളായ കാര്യം നിസ്കാരത്തിൽ ഒഴിവാക്കിയാൽ ആ നിസ്കാരത്തിന്റെ സ്വീകാര്യതയാണ് ബാധിക്കുക. അപ്പോൾ ഇരുന്ന് നിസ്കരിക്കാൻ ആർക്കെങ്കിലും നിൽക്കാൻ പ്രയാസമുണ്ട് എങ്കിൽ ഇരിക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വല്ലി ഖായിമൻ, നീ നിന്ന് നിസ്കരിക്കുക. ഫഇല്ലം തസ്തതി ഫഖായിദൻ, അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഇരിക്കുക എന്നാണ്. നമുക്ക് ഹദീസുകളിൽ വ്യക്തമായി കാണാം. ഇമാം ബുഖാരി അത് രേഖപ്പെടുത്തിയിട്ടുണ്ട് സഹീഹ്. വീണ്ടും അവിടെ പറഞ്ഞു, ഫഇല്ലം തസ്തതി ഫഅലാ ജംബി, നീ ഇരിക്കാനും കഴിയില്ലെങ്കിൽ കിടന്നു. കിടന്നിട്ടാണ് നിസ്കരിക്കുക. എങ്ങനെ കിടന്ന് നിസ്കരിക്കാം? സുജൂദ് റുകൂഇലൊന്നും പോകാൻ പറ്റില്ല, അതുകൊണ്ടാണ് കിടക്കുന്നത്. പക്ഷെ അതിനുവേണ്ടി ഈമാ വെച്ച് ആംഗ്യം കാണിക്കുക, സുജൂദിലേക്കുള്ള കഴിയുന്ന പോലെ കുനിയുക, ദൃഷ്ടി താഴ്ത്തുക, ഇതൊക്കെ ഹാലനുസരിച്ച് ആ രോഗിയുടെ അവസ്ഥ അനുസരിച്ച് ഇളവുകൾ വന്നിട്ടുണ്ട്. പക്ഷേ പലരും എന്താണെന്നറിയാം, സുജൂദിന് പോകാൻ കഴിയാത്ത ആളുകൾ തുടക്കത്തിലെ കസേരയിൽ ഇരിക്കുന്നത് ശരിയായ രീതിയല്ല. ഇന്ന് കസേരയിൽ ഇരുന്ന് നിസ്കരിക്കുന്നവർ കൂടി വരുന്നുണ്ട്. ലോകം പല കാരണങ്ങളൊക്കെ ഉണ്ടാകും ബുദ്ധിമുട്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾക്ക് നിൽക്കാൻ കഴിയും, അയാൾക്ക് ഫാത്തിഹ നിന്നുകൊണ്ട് ഓതാം, മറ്റു സൂറ ഇമാമിനോടൊപ്പം നിന്ന് ഓതുകയോ കേൾക്കുകയോ ചെയ്യാൻ കഴിയുമെങ്കിൽ നിന്നുകൊണ്ടാണ് അത് നിർവഹിക്കേണ്ടത്. അയാൾക്ക് എവിടെയാണോ ഇളവ് ആവശ്യമുള്ളത്, ഇതൊരു കായികയായി തത്വമായി മനസ്സിലാക്കുക. എനിക്ക് എവിടെയാണ് ഇളവ് വേണ്ടത്, സുജൂദിലോ റുക്കൂവിലോ അവിടെ എടുക്കാം. അതിനപ്പുറത്തേക്ക് നമ്മൾ ആ ഇളവ് ഉപയോഗപ്പെടുത്തരുത്. കാരണം നിസ്കാരം നിന്ന് നിർവഹിക്കുക എന്നത് അതിന്റെ സ്വീകാര്യതയുടെ മാനദണ്ഡങ്ങളിൽപ്പെട്ടതാണ്, ഫർളുകളിൽപ്പെട്ടതാണ്. ഒരാൾ സുജൂദിനാണ് പ്രയാസം, അയാളുടെ ഒട്ടും അടങ്ങില്ല. ഒരു വ്യക്തിയുടെ പ്രായാധിക്യം കൊണ്ടോ മറ്റു രോഗമെങ്കിൽ സുജൂദിന്റെ സമയത്ത് നമുക്ക് ചേർന്നിരിക്കാം. നിൽക്കുന്നതിന് പ്രയാസമില്ല, നിൽക്കാൻ പ്രയാസമില്ലാത്തതുകൊണ്ടാണ് നടന്നു വന്നത് അതിലേക്ക്. അത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ എല്ലാവരും തുടക്കത്തിലേ ഇരുന്നു കൊണ്ട് നിസ്കാരം മുഴുവനായി നിർവഹിക്കുന്ന രീതിയുണ്ട്. അത് ഉണർത്തണം എന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ് ഇവിടെ അത് സൂചിപ്പിച്ചത്. ശ്രദ്ധിക്കുക സഹോദരങ്ങളെ, സ്ത്രീകളുടെ ഭാഗത്താണെങ്കിലും അത് പ്രത്യേകം ശ്രദ്ധിക്കുക. റുക്കൂഅ് സുജൂദ് നിർവഹിക്കാൻ അത് കുനിയാൻ പോകാൻ കഴിയില്ല, മുട്ട് മടങ്ങില്ല, മുട്ടുവേദനയുണ്ട് എങ്കിൽ ഇരിക്കുക. പക്ഷെ നിന്ന് നിൽക്കേണ്ട സമയത്ത് നിൽക്കുക തന്നെ വേണം. കഴിയുമെങ്കിൽ നിൽക്കാനും കഴിയില്ല, ഇരിക്കാം. അൽഹംദുലില്ലാഹ്, അള്ളാഹു ഇളവ് തന്നിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം ദീനിൽ ഫിഖ്ഹ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അത് അറിഞ്ഞതനുസരിച്ച് ജീവിതത്തിൽ അമലാക്കുവാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു മാപ്പാക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഞെരുക്കവും പ്രയാസവും നീക്കി അള്ളാഹു ആശ്വാസമേകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും ഏകുമാറാകട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും മാറാവ്യാധികളിൽ നിന്നും അള്ളാഹു നമ്മെയും നമ്മുടെ ഉമ്മത്തിനെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ.